Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ നയനയ്ക്കാണെങ്കിൽ പിങ്കി അവിടെ ഇല്ലെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും അർജുനുമായിട്ട് കൂടുതൽ ഇടപഴകാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ്. അങ്ങനെ അവർ സുമംഗലയും ലക്ഷ്മിയും മോഹിനിയും പവിത്രയും ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്തേക്ക് നമ്മുടെ നയന ചെന്നു. അപ്പോൾ കാലിന് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കാലിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നന്ദ ബാം പുരട്ടി തന്നതുകൊണ്ട് ഒക്കെ ആയിന്ന് നയന പറയാം. എങ്കിലും നടക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ടല്ലോ എന്ന് പവിത്ര പറയുമ്പോൾ അത് പിന്നെ ഉണ്ടാകാതിരിക്കും, ഒരാഴ്ചയെങ്കിലും പിടിക്കുമെന്ന് നന്ദ പറഞ്ഞത് ഇത് മാറാൻ എന്ന് പറഞ്ഞു. അപ്പോൾ കാര്യം എന്തൊക്കെയാണെങ്കിലും തൽക്കാലം ജോഗിങ്ങിന് പോക്ക് നടക്കുകയല്ലേ എന്ന് നമ്മുടെ നയന പറഞ്ഞപ്പോൾ ആ അത് കൊള്ളാമെന്ന് നമ്മുടെ മോഹിനി അവിടെ ഇരുന്നിങ്ങനെ ചിന്തിക്കുക. അങ്ങനെയാണ് ഇവർ ഉദ്ദേശിച്ചത്, അത് തന്നെ നടക്കുന്നു. ജോഗിങ് ഇല്ലെങ്കിലും വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാവല്ലോ എന്ന് നമ്മുടെ നയന പറഞ്ഞപ്പോൾ ഏ വേറെ കാര്യങ്ങളോ, അതെന്ത് കാര്യമാണെന്ന് ഇവർ ചോദിക്കുക. അതൊക്കെയുണ്ട്, പക്ഷേ അതിനൊരു കമ്പനി ഉണ്ടെങ്കിലേ പറ്റുമെന്ന് നമ്മുടെ നയന അന്നേരത്തേക്ക് ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുവാണ്, ഇനി അടുത്തത് എന്ത് മാരണമാണാവോ എന്ന്. അപ്പോൾ ലക്ഷ്മിയും അതുപോലെ തന്നെ നമ്മുടെ സുമംഗലയും അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പോൾ നയന, അല്ല അർജുൻ എവിടെ സുമംഗല ആൻറ്റി എന്ന് ചോദിച്ചു. അവനവിടെ പത്രം വായിച്ചിരിപ്പുണ്ട് മോളെ. ആ എന്നാ ശരി ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങ് പോയി. അന്നേരം ദേ നമ്മുടെ സുമംഗലയോട് ഇത് പ്രശ്നമാണെന്നുള്ള രീതിയിൽ മോഹിനി മോഹിനി സംസാരിച്ചു. അപ്പോൾ അത് കേട്ടപ്പോൾ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, അർജുൻ്റെയും നയനയുടെയും കാര്യത്തിൽ നിങ്ങളാരും ഇടപെടേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞു സുമംഗല മോഹിനിയോട്. ഓ ഞങ്ങൾക്ക് എന്താ കാര്യം എന്ന് മോഹിനിയും. അപ്പോൾ ലക്ഷ്മി അടുത്ത് എനിക്ക് ബാങ്കിൽ പോകണം, അർജുനെയും നയനയും ഞാൻ ഏട്ടത്തെ ഏൽപ്പിക്കുകയാണെന്ന് പറഞ്ഞപ്പം സുമംഗലയെ നീ ധൈര്യമായിട്ട് പോയിട്ട് വാ എന്നും പറഞ്ഞ് ലക്ഷ്മി സുമംഗലയോട് പറഞ്ഞു. സുമംഗല ദേ ബാങ്കിലോട്ടാന്നും പറഞ്ഞു പോന്നു. അപ്പോൾ ദേ എൻ്റെ പൊന്നേട്ടത്തി, ഏട്ടത്തി എന്തിനാ ഇതൊക്കെ ഏറ്റെടുക്കാൻ പോയത്, പണിയാവും കേട്ടെന്ന് മോഹിനി നമ്മുടെ സുമംഗല പോയി കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയോട് പറയാണ്. അത് കേട്ടപ്പോൾ ദേ മോഹിനി, എനിക്കിവിടെ നൂറ് കൂട്ടം പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് വിശ്രമിക്കുകയും വേണം, ഈശ്വരനെ ഓർത്ത് എന്നെ ഇതിൽ വലിച്ചിടരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി അവിടുന്ന് എഴുന്നേറ്റ് പോയി. സുമംഗലയോടും സുമംഗലയോട് പറഞ്ഞ വാക്ക് പാലിക്കാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നും പറഞ്ഞു. അതും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി അങ്ങ് ഏറ്റുപോയി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ അർജുൻ ചായയും കുടിച്ച് പത്രവും വായിച്ച് അവിടെ നിൽക്കുന്നു. അപ്പോൾ ഹലോ എന്നും പറഞ്ഞ് നയന കയറി ചെന്നു. അപ്പോൾ ആഹാ തൻ്റെ വയ്യാഴിക്കൊക്കെ മാറിയും ചോദിച്ചപ്പം ഞാൻ കിടപ്പിലായി പോയെന്ന് കരുതി സമാധാനിച്ചിരിക്കായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അപ്പം താനതിനെനിക്ക് സമാധാനക്കേടാണോ വീണ ഉടനെ സമാധാനിപ്പിക്കാനെന്ന് ചോദിച്ചപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ന്യൂസെൻസ് ആണ് ഞാൻ അർജുനെന്ന് എനിക്കറിയാമെന്ന് നയന പറഞ്ഞപ്പോൾ ന്യൂസെൻസോ അതെന്താ, what you mean, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എന്താടോ എന്ന് ചോദിച്ചപ്പം കൊച്ചു വെളുപ്പാലെ വെളുപ്പാക്കാലത്ത് വന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ജോഗിങ്ങിന് കൊണ്ടുപോയി ഇഷ്ടഭക്ഷണം എടുത്ത് മുന്നിൽ വെക്കുമ്പോൾ കഴിക്കാൻ സമ്മതിക്കാത്തത് അതെല്ലാം ഒരു ശല്യമല്ലേ എന്ന് ചോദിച്ചു. ഇങ്ങനെ നോക്കി നിൽക്കും അർജുൻ. അങ്ങനെ ഓരോന്നെടുത്ത് നോക്കിയാൽ അർജുൻ ഈ വീട്ടിൽ ഞാനായിരിക്കും ഏറ്റവും വലിയ ശല്യവും സ്വസ്ഥതക്കേടും. അപ്പം അങ്ങനെ നോക്കിയാലല്ലേ എന്ന് ചോദിച്ചു അർജുൻ. എടോ ഇതൊക്കെ തൻ്റെ ഓവർ തിങ്കിങ്ങിൻ്റെ കുഴപ്പമാണ്, വേറെ പ്രശ്നമൊന്നും ഇല്ലാന്നും അദ്ദേഹം പറയാം. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മോഹിനിയും അതുപോലെ നമ്മുടെ പവിത്ര അതിൽ വരുന്നത്. അപ്പം താനുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതും വേറൊരു ആംഗിളിലാണ്. അന്ന് അവധിക്കാലത്ത് ഒരുമിച്ച് കൂടുമ്പോൾ ഗൗതമേട്ടനും അരുണേട്ടനൊക്കെ ഉണ്ടെങ്കിലും ദേ എൻ്റെ പുറകെ നിന്ന് മാറില്ലായിരുന്നല്ലോ താനെന്ന് പറഞ്ഞ് അർജുൻ പറയുന്ന രഹസ്യങ്ങളൊക്കെ മോഹിനിയൊക്കെ കേൾക്കുവാണ്. അപ്പോൾ അങ്ങനെ കുഞ്ഞുനാളിൽ കളിച്ച കാര്യങ്ങളെല്ലാം നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഇവർ തമ്മിൽ മാറി നിന്ന് പറയുന്ന ആ രഹസ്യമൊക്കെ കേട്ട് മോഹിനിയൊക്കെ കണ്ണും തള്ളി പിടിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അന്നും ഇന്നും എന്നും അവരെക്കാളൊക്കെ പ്രിയപ്പെട്ടത് എനിക്ക് അർജുൻ തന്നെ ആയിരുന്നു എന്ന് നമ്മുടെ നയന പറയണം. ഇതെല്ലാം കേട്ട് ഇവർ മൂക്കത്ത് വിരലും വെച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതായത് മോഹിനിയും പവിത്രയും. ശരിക്കും തൻ്റെ കൂടെ നടന്നു വരുമ്പോൾ തൻ്റെ ഓരോരോ ശാഠ്യങ്ങൾക്കും കൂട്ടു നിൽക്കുമ്പോൾ പണ്ടത്തെ ആ കൗമാരക്കാരനാണ് ഞാനെന്ന് എനിക്ക് തന്നെ തോന്നിപ്പോവാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് ഒക്കെ അർജുൻ ഇങ്ങനെ പറഞ്ഞതൊക്കെ കേട്ട് നയന ഭയങ്കര നാണിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഫോറിൻ ജീവിതത്തിൻ്റെ ഇന്നത്തെ ആ കലർപ്പുകളൊന്നും ഇല്ലാത്ത അന്നത്തെ ആ ഒരു പഴയ നീളം പാവാടക്കാരിയാ താനെന്ന് എനിക്ക് തോന്നുമെന്നും പറഞ്ഞ് നമ്മുടെ ആദർ ആ ഒരു സമയത്ത് നമ്മുടെ അർജുൻ ഇങ്ങനെ പറയുവാണ്. അപ്പോൾ അർജുൻ അതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ നയന ഇങ്ങനെ നാണിച്ച് നിൽക്കുന്നു. അപ്പോൾ വളരണ്ടായിരുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ജീവിതത്തിലെ വലിയ വലിയ സന്തോഷങ്ങൾ, ആത്മാവിനെ പോലും കുത്തി നോവിക്കുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോരോ ഘട്ടത്തിലും എല്ലാ മനുഷ്യരെ പോലെ മാറി മാറി ഞാനും ആഗ്രഹിക്കും ആ കൗമാരക്കാരൻ തന്നെ മതിയായിരുന്നു എന്ന് അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നതെന്നും പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കും. അപ്പോഴത്തേക്ക് മോഹിനിയും അതുപോലെ നമ്മുടെ പവിത്രയും കൂടെ കയറി വന്നു. എന്താ എന്താ ചെറിയമ്മയെന്ന് ചോദിച്ചപ്പം, അല്ല എന്താ അവിടെ വന്ന് നിന്നത്, നിങ്ങളുടെ സംസാരം കേട്ടപ്പോൾ അവിടെ വന്ന് നിന്നേ ഉള്ളെന്ന് മോഹിനി പറഞ്ഞു. അതിന് ഇവിടെ കയറി വന്ന കറിവേപ്പില കിട്ടുമോ, അതിന് തൊടിയിലല്ലേ പോണ്ടേ, അപ്പോൾ കറിവേപ്പില എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോഴേ, ആ അതെവിടെയെങ്കിലും ആവട്ടെ, ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. അന്നത്തെ കൗമാര കൗമാരക്കാരൊന്നും അല്ല നിങ്ങൾ, ആ ഒരു ചിന്ത വേണം എപ്പോഴും. ഇപ്പം മനസ്സിലായില്ല എന്ന് അർജുൻ. അർജുനേട്ടന് മനസ്സിലായില്ലെങ്കിലും നയനയ്ക്കത് മനസ്സിലായി കാണും അമ്മ പറഞ്ഞതിൻ്റെ അർത്ഥമെന്ന് പവിത്ര പറഞ്ഞു. അന്നേരം അർജുൻ എനിക്ക് ശരിക്കും മനസ്സിലായി, ഞാനും അർജുനും വലിയ സംസാരവും ഇടപെടലൊന്നും വേണ്ട എന്ന് വളച്ചു കെട്ടി പറയുന്നതാണെന്നിങ്ങനെ പറഞ്ഞപ്പം അതിനെന്തിനാ അങ്ങനൊരു ടോക്ക്, നമുക്കറിയില്ല എന്ത് ചെയ്യണമെന്ന് അർജുൻ ചോദിക്കുമ്പം അത് എന്നോടല്ല അവരുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ നയന അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോഴും ഇവരിങ്ങനെ മുഖം എന്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ഞാനെന്തായാലും മറ്റാരുടെയും ഉപദേശം കേൾക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് നയന തറപ്പിച്ച് പറയുകയും ചെയ്തു. അതും പറഞ്ഞ് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ മോണം മോർണിംഗ് വാക്ക് നഷ്ടപ്പെട്ട് പോയല്ലോ എന്നോർത്ത് സന്തോഷിച്ചിവരിയ്ക്കുക. പക്ഷെ നമുക്ക് നമ്മുടെ ആരോഗ്യം നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു പുതിയ ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ദേ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും ഇവർ. പുതിയ ഐറ്റം അതെന്താന്ന് ചോദിച്ചു അർജുൻ. അപ്പൊ കാണാൻ പോകുന്ന ആ ഒരു ഇത് നമ്മൾ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, ഉം നമുക്ക് കണ്ടു തന്നെ അറിഞ്ഞാൽ പോരെ എന്ന് നയന. അപ്പൊ ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ഇങ്ങോട്ട് വാ അർജുൻ വാ എന്നും പറഞ്ഞുകൊണ്ട് അർജുനെ പിടിച്ച് വലിച്ചു കൊണ്ടുപോകണു. അത് അവർക്ക് രണ്ടുപേർക്കും ഭയങ്കര കൈ കലിപ്പായി. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നന്ദ കേട്ടോ. നന്ദ എവിടെയോ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഗൗതം സാർ വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ, സാർ ഇത് എവിടെയാണോ ആവോ എന്നും പറഞ്ഞുകൊണ്ടാണ് നന്ദ ഇങ്ങനെ വഴിയിൽ നിൽക്കുന്നത്. അപ്പം നന്ദ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും ഇത് നമ്മുടെ അർജുൻ സോറി ഗൗതം അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഗൗതം വന്നു കഴിഞ്ഞപ്പം വാ നമുക്ക് പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഇതെന്തായിരുന്നു കോളേജിൽ എക്സാം കഴിഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പം ഒരു പ്രാക്ടിക്കൽ സെക്ഷനും കൂടെ ബാക്കിയുണ്ടായിരുന്നു. അല്ല സാർ എന്താ ഇത്ര താമസിച്ചതെന്ന് നന്ദ ചോദിച്ചു. ഓഫീസിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു, അതിൻ്റെ ഫയൽസ് കമ്മീഷണർ ഓഫീസിൽ ഏൽപ്പിക്കണം, അത് കഴിഞ്ഞാൽ ഞാൻ ഫ്രീ ആയി എന്ന് ഗൗതം പറഞ്ഞു. താൻ കയറാൻ പറഞ്ഞു. നന്ദയെ വണ്ടിയിലേക്ക് വിളിച്ച് കയറ്റുന്ന സമയത്ത് നന്ദ സാറിനോട് ഒരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു, സാറ് നേരം വെളുക്കും മുമ്പേ ഡ്യൂട്ടിയെന്നും പറഞ്ഞു പോയില്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് രാവിലെ തന്നെ ഫ്രീ ആകുമെന്ന് പറഞ്ഞത്. അല്ല എന്താ ഇപ്പോൾ പ്രശ്നം എന്ന് ഗൗതം നന്ദയോട് ചോദിക്കുക. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നന്ദ ഗൗതത്തിനോട് നടന്ന കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ അങ്ങനെ എണ്ണ ഒഴിച്ചതും വീട്ടിൽ നടന്ന പ്രശ്നവും കാര്യങ്ങളും ഇതെല്ലാം നമ്മുടെ നന്ദ പറഞ്ഞു. പിന്നെ പിങ്കി ആ ഒരു കാണിച്ചതൊക്കെ പറഞ്ഞു. അപ്പോൾ അർജുനെ വിട്ട് കളയാനായിട്ട് അവൾ തയ്യാറാകുമോ ഇത് കഴിയുമ്പോൾ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു നന്ദ. ഇല്ല എന്ന് പിങ്കി പിങ്കി തന്നെ പ്രൂവ് ചെയ്ത് കഴി കഴിഞ്ഞു. പക്ഷേ പിങ്കിയോട് തീരെ താല്പര്യമില്ല സുമംഗലാപ്പിച്ചിക്ക്. ഇന്ന് അവളോട് സംസാരിച്ചത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താണെന്ന് അറിയാമോ സാറിന്? അപ്പോൾ എന്താണെന്ന് ചോദിച്ചു ഗൗതം. താൻ താൻ തന്നെ അത് പറയാൻ പറഞ്ഞു. അപ്പം നയനയെ കൊണ്ട് അർജുനെ കല്യാണം കഴിപ്പിച്ചേക്കുമോ എന്നാണ് എൻ്റെ പേടി എന്ന് നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയുന്നു. അത് കേട്ടപ്പോൾ ഗൗതം ഒന്ന് ഞെട്ടി കേട്ടോ. എന്താ സാർ? അപ്പം അത് കേട്ടപ്പോൾ ഏ താൻ പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ആകെ ഷോക്കായിപ്പോയെന്ന് ഗൗതം നന്ദയോട് പറയാം. സാരമില്ലടോ, അതൊക്കെ വിട്ടുകളാ. അതെ താൻ താൻ കാര്യം പറ, അപ്പച്ചി ഈ കല്യാണം നടത്തുന്നാണോ എന്ന് ചോദിച്ചപ്പം അങ്ങനെയല്ല ഗൗതം സാർ, പിന്നെ നടത്തുമെന്ന് നാളെ പറഞ്ഞാലും അമ്പരക്കേണ്ട എന്നാ പറഞ്ഞത് എന്ന് പറയുമ്പം അതെന്താ താൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പച്ചി പിങ്കിക്ക് നേരെ നിൽക്കുന്നത് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിലാണെന്നുള്ള കാര്യം ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അത് ശരിയായ കാര്യമല്ലല്ലോ, നമ്മൾ പറയുന്ന ശരിയോ തെറ്റോ അതൊന്നും ആവണം എന്നില്ലല്ലോ സാർ. അപ്പച്ചിയുടെ മനസ്സിലെ തെറ്റും ശരിയും. അപ്പോൾ ശരി ഒന്നേ ഉള്ളൂ, ഓരോരുത്തരുടെ മനസ്സിൻ്റെ മനസ്സിലിരിപ്പനുസരിച്ചത് മാറുന്നൊന്നുമല്ല. പിങ്കിയാണ് നിലവിൽ അർജുൻ്റെ ഭാര്യ. അവർ തമ്മിൽ ഇണക്കവും പിണക്കവും ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിനിടയിൽ മറ്റൊരു പെൺകുട്ടിയെ തിരികെ കയറ്റാൻ ശ്രമിക്കുന്നത് തെറ്റായ കാര്യമാണ്. അതിപ്പോൾ ആര് ചെയ്താലും അത് തെറ്റ് തെറ്റ് തന്നെയാണെന്ന് നമ്മുടെ ഗൗതം പറഞ്ഞപ്പം അത് എനിക്കും അറിയാം. അപ്പച്ചി പറയുന്നത് എന്താണെന്ന് സാറിന് അറിയോ? പിങ്കി അർജുനും തമ്മിൽ ഒരു സ്വഭാവ പൊരുത്തവും ഇല്ല. അതേസമയം നയനയുമായിട്ടാണെങ്കിൽ അടുപ്പവും ഐക്യവും ഒക്കെയുണ്ട്. നയനയ്ക്ക് അർജുനോട് ആത്മാർത്ഥതയും ഉണ്ട്. അർജുൻ ആത്മാർത്ഥമായ സ്നേഹം നൽകുന്നത് ആരാണോ അവരുടെ കൂടെ നിൽക്കൂ എന്നുള്ളതാണെന്ന് പറയുമ്പം അതിന് നയനയുടെ മനസ്സിൽ അങ്ങനെ വല്ല താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഇല്ലെന്നേ, അങ്ങനെ ഒരു താല്പര്യമില്ല. അവൾക്കൊരിക്കലും അർജുനെ ഇനി മറ്റൊരു രീതിയിൽ കാണാൻ കഴിയില്ല എന്നുള്ളത് അവൾ എന്നോട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊന്നും വേണ്ടിയിരുന്നില്ല, മനുഷ്യരുടെ മനസ്സാ, ഏത് പോയിന്റിൽ വേണമെങ്കിലും മാറ്റങ്ങൾ സംഭവിക്കാം എന്ന് ഗൗതം പറഞ്ഞപ്പം ഇല്ല ഗൗതം സാർ, ഇക്കാര്യത്തിൽ നയനയെ നമുക്ക് നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന കാര്യമാണെന്ന് വീണ്ടും വീണ്ടും നന്ദ പറഞ്ഞപ്പം ഇതൊന്നും ശരിയല്ലെന്ന് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. ശരിയായതുകൊണ്ടല്ലേ നമുക്ക് പിങ്കിയുടെ കാര്യത്തിൽ തീർച്ച വന്നത്. അവൾക്ക് അർജുനെ മറക്കാനൊന്നും പറ്റില്ല എന്ന് മനസ്സിലായില്ലേ? അപ്പൊ താൻ നയനയുമായിട്ട് കൂട്ടുകൂടുന്നത് ശരിയല്ലെന്ന് എൻ്റെ പക്ഷം എന്ന് പറഞ്ഞപ്പം ദേ എൻ്റെ ഉദ്ദേശശുദ്ധി സാറിന് മനസ്സിലാവാത്തത് കൊണ്ടാണോ അതോ തർക്കിക്കാൻ വേണ്ടി ഓരോന്ന് പറയുന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ നന്ദ, തൻ്റെ മനസ്സിൽ എന്തായാലും കൂടെ നിൽക്കുന്ന ആള് അത് നയനയല്ലേ, അവളുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് തനിക്കറിയില്ലല്ലോ. അപ്പോൾ എനിക്കറിയാം സാർ, എന്നോട് പറഞ്ഞതല്ലേ എന്ന് നന്ദ പറയണു. അപ്പോൾ ശരി ആയിക്കോട്ടെ, ഞാൻ ഇനി തന്നോടൊന്നും പറയാനില്ല. ഒരു കാര്യം തന്നെ ഓർത്തു വെച്ചു, നയന പറയുന്നതല്ല പ്രവർത്തിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും തനിക്കെന്ന് ചോദിച്ചപ്പം അത് പിന്നെ അത് അപ്പോൾ എനിക്കറിയാടോ നയനെ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, താൻ ആദ്യം മുതലേ ഈ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതായിരുന്നു ഭംഗി എന്ന് നമ്മുടെ ഗൗതം സാർ നന്ദയോട് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എല്ലാവരും ആദ്യം വിരൽ ചൂണ്ടുന്നത് തൻ്റെ നേർക്കായിരിക്കും, കുറ്റപ്പെടുത്തുന്നതും തന്നെയാകും എന്നുള്ള കാര്യങ്ങളും നമ്മുടെ ഗൗതം നന്ദയോട് പറഞ്ഞു. ഞാൻ കൂടെ നിൽക്കും എന്ന് താൻ വിചാരിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ഗൗതം സാർ എന്ന് പറഞ്ഞ് വിളിച്ചു. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തന്നെ പോലെ എനിക്ക് താല്പര്യമില്ല, അതുകൊണ്ടാ എന്ന് പറഞ്ഞ് ഗൗതം കൈയൊഴിഞ്ഞു. നന്ദ വീണ്ടും ധർമ്മസങ്കടത്തിലായി. വാ നമുക്ക് പോകാമെന്നും പറഞ്ഞ് നന്ദയും കൂട്ടിക്കൊണ്ട് അവരെ ഗൗതം അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഹിന്ദിവരം കേട്ടോ. ഹിന്ദിവരത്തിൽ ഇവിടെ മോഹിനി ഇരുന്ന് പാട്ട് കേട്ടോണ്ടിരിക്കുന്നു. പവിത്ര അന്നേരത്തേക്ക് അങ്ങോട്ടേക്ക് ഓടി വന്നു. അമ്മേ അമ്മയെന്ന് പറഞ്ഞ് വിളിച്ച്. അപ്പോൾ പാട്ട് കാരണം കേൾക്കുന്നില്ല. അമ്മേ അമ്മ ഇവിടെ നടക്കുന്ന വല്ലതും അറിയുന്നുണ്ടോ? ഓ അന്നേരം മോഹിനി കേൾക്കുന്നില്ലേ? ആ കുന്തും ചെവിയിൽ എടുത്ത് മാറ്റുന്നു പറഞ്ഞുകൊണ്ട് എയർ ബഡ്സ് എടുത്ത് മാറ്റി. ഇനി അമ്മയ്ക്ക് കേൾക്കാവോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്താ ഇത്ര കേൾക്കാനെന്ന് ചോദിച്ചപ്പോൾ അമ്മ ഇവിടെ നടക്കുന്ന കാര്യമെല്ലാം അറിയുന്നുണ്ടോ? അവൾ എന്തോ ഒരു പ്ലാൻ ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ അമ്മ ഓർക്കുന്നില്ലേ? ഉം മുറി അടച്ചിരുന്ന് പാട്ട് കേൾക്കലല്ലേ അമ്മയുടെ സ്ഥിരം പരിപാടി എന്നും പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ ദേ അമ്മ ഇങ്ങ് വന്നേ, ഇത് എന്താ എന്താന്ന് ചോദിച്ചു ഇങ്ങനെ ആ ഒരു ദേഷ്യപ്പെടുവാണ്. അപ്പോൾ ബാത്ത അമ്മേ ബാത്തെന്ന് പറഞ്ഞു. ബാത്തോ? എന്ത് ബാത്ത് അമ്മ? ബാത്ത് കുളിയല്ലേ? ആ അത് തന്നെ, വെറും കുളിയൊന്നും അല്ല. തുറസായ സ്ഥലത്ത് നിന്ന് ഈ സായിപ്പും മദാമയൊക്കെ പറയുന്നത് പോലെ അല്ല ചെയ്യുന്നത് പോലെ കുളിക്കണം എന്ന്. അതൊക്കെ കേട്ടപ്പോൾ മോഹിനിയുടെ ചങ്ക് ഇടിച്ചു. അങ്ങനെ ചെയ്താലേ വലിയ ഗുണമുണ്ടെന്നാ പറഞ്ഞത്. ഗുണം അവിടെ മുടൽ വെട്ടി അടിക്കണം. എന്നാ വാ അവിടെ കുളി തുടങ്ങാൻ പോവാ അമ്മ വാ എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ഭഗവതി എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇവർ ചെല്ലുന്നു. ആ സമയത്താണ് നമ്മുടെ നന്ദയും ഗൗതവും കൂടി വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ നന്ദയെ കൊണ്ടുവന്ന് അവിടെ വിട്ടിട്ട് നമ്മുടെ ഗൗതം പോകാനായിട്ട് തുടങ്ങും. അപ്പോൾ തനിക്കിന്ന് സെക്ഷൻ നേരത്തെ കഴിയുന്നല്ലേ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ എത്ര മണിക്ക് ഇറങ്ങുന്നതെന്നൊക്കെ ചോദിച്ചപ്പം മാക്സിമം ഒരു പതിനൊന്ന് മണി, അതിനപ്പുറം പോവില്ല എന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും അയാൾ, അതായത് ഇവരുടെ പ്രൊഫസർ അങ്ങോട്ടേക്ക് വരുക. അപ്പോൾ പ്രൊഫസർ വന്ന് ഇവർ സംസാരിക്കുന്നത് കാണും കേട്ടോ. നമുക്കിന്നൊരു ഔട്ടിങ്ങിന് പോയാലോ എന്നിങ്ങനെ ഗൗതം ചോദിച്ചപ്പോൾ ആ പോകാമെന്ന് പറഞ്ഞു. കുറേ നാളായില്ലേ നമ്മളൊരു ഔട്ടിങ്ങിനൊക്കെ പോയിട്ട്, അപ്പോൾ കുറേ നാളോ ഇതുവരെ പോയിട്ടില്ലെന്നാ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇവർ സന്തോഷമായിട്ട് സംസാരിക്കുന്നില്ല, ഇയാൾ അവിടെ നിന്ന് കാണുക. അപ്പോൾ അന്നത്തെ ദിവസം നന്ദയുടെ എല്ലാം നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അയാൾക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ നന്ദയും ഗൗതവും തമ്മിൽ സംസാരിക്കുന്നു. പിന്നെ അഭിരാമിയുടെ കാര്യങ്ങൾ എടുത്തിടുന്നു. പിന്നെ ജോലി ഭാരത്തെ പറ്റി, അതുപോലെ തന്നെ നന്ദ ചെയ്ത ആ ഒരു വലിയ കാര്യത്തെ പറ്റി, ഇതെല്ലാം ഇവരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് സംസാരിക്കുക. എന്നിട്ട് നന്ദ അകത്തേക്ക് കയറിപ്പോയി. അപ്പോൾ നിൻ്റെ ഈ സന്തോഷം ഞാൻ മാറ്റിത്തരാം എന്ന് പറഞ്ഞ് ഇയാൾ അവിടെ നിൽക്കുന്നു.
അത് കഴിഞ്ഞ് വീണ്ടും ഇന്ദീവരമാണ് കാണിക്കുന്നത്. അപ്പോൾ ഹിന്ദിവരത്തിൽ നമ്മുടെ പവിത്രയും ലക്ഷ്മിയും മോഹിനിയും ഒക്കെ കൂടെ ഇങ്ങനെ അവിടെ ഇരുന്ന് ഈ മൊബൈൽ എന്തോ കാണും കേട്ടോ. ഇവർക്കൊക്കെ നാണമാകുന്നുണ്ട്. ശേ ശേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കാം. അപ്പം മതി മതി എനിക്കൊന്ന് കാണാൻ, ഓഫ് ചെയ്യാൻ പറഞ്ഞു. ലക്ഷ്മി അങ്ങ് പോയി. അതെന്താ ഏട്ടത്തിയല്ലേ ഇത് മുഴുവൻ കാണേണ്ട ആളെന്ന് മോഹിനി എന്തിനും ചോദിച്ചു. അപ്പം അതെന്താടി മോഹിനി അങ്ങനെ പറഞ്ഞെന്ന് ലക്ഷ്മി. അല്ല, ഏട്ടത്തിയല്ലേ രണ്ടുപേരെയും കയറി ഊരി വിട്ടത്, ഞാനോ പവിത്രയോ ശല്യപ്പെടുത്താൻ ചെല്ലരുതെന്നല്ലേ ഏട്ടത്തിയുടെ താക്കീതെന്ന് ചോദിച്ചു. അപ്പൊ പിന്നെ ഇതിനൊക്കെ കാരണക്കാരിയും ഏട്ടത്തി തന്നെയാണെന്ന് പറയേണ്ടി വരില്ലേന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച മോഹിനി ഇവരിങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമെന്ന്. മനുഷ്യന് കുറെയൊക്കെ നാണവും മാനവും ഒക്കെ വേണ്ടേ, ഒളിയും മറയൊക്കെ വേണ്ടേ, ഇതൊരു മാതിരി ഛേ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അന്നേരം പറയാം. അപ്പം അതേ ഫോറിൻ കൾച്ചറാ ഇതൊക്കെ, അവിടെ കുളിക്കുന്നതൊക്കെ ഇത്ര പോലും ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം സായപ്പന്മാരും മാതാമ്മമാരും കിടന്ന് തുള്ളുന്നത് പോലെയോ തുണി ധരിക്കുന്നത് പോലെയൊക്കെയാണോ നമ്മുടെ നാട്ടിലെ സംസ്കാരമൊക്കെ? എന്തിനും ഏതിനും ഒരു മാന്യതയൊക്കെ വേണ്ടേ ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ലക്ഷ്മി പറഞ്ഞപ്പോൾ എന്തിന് എന്നും ചോദിച്ചുകൊണ്ട് നയനതേ വന്ന് നിൽക്കുന്നു. അപ്പം നയനെ അങ്ങോട്ട് വന്നപ്പോൾ ഇവർ നോക്കുക, എൻ്റെ ആൻറ്റി നിങ്ങളൊക്കെ ഇത് ഏത് നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നതെന്ന് നയന ചോദിച്ചു. അപ്പം ഞങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊക്കെ തന്നെയാണ് തുണിയില്ലാതെ നടക്കുന്നത്, പരിഷ്കാരമാണെന്നൊന്നും കയറി പറഞ്ഞേക്കല്ലേ എന്ന് നമ്മുടെ മോഹിനി പറഞ്ഞു. ആദിമ മനുഷ്യരും ഗോത്രവർഗക്കാരൊക്കെയാ തുണിയില്ലാതെ നടന്നിട്ടുള്ളത്, അവർക്കൊന്നിനും ഒരു മഴയുടെ ആവശ്യമൊന്നുമില്ലേ. മനുഷ്യർ വളരുകയും സംസ്കാരം വികസിക്കുകയും ചെയ്ത് ഇന്നെല്ലാവർക്കും മാന്യമായി വസ്ത്രം ധരിക്കാൻ അറിയാറായി എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ശരിയാ, ഇപ്പൊ ധരിക്കാൻ മടിയുള്ളവർക്കാ ശരിക്കും പഴയ നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാതെ നിൽക്കുന്നെന്ന് പറഞ്ഞു നമ്മുടെ പവിത്ര. ഓ അപ്പൊ അങ്ങനെയാണോ നിങ്ങളുടെയൊക്കെ ചിന്ത എന്ന് നമ്മുടെ നയന ചോദിച്ചപ്പോൾ അതെ അങ്ങനെ തന്നെയാണെന്ന് മോഹിനി അങ്ങ് പറഞ്ഞു. അപ്പോ അമേരിക്കയിലും യു കെയിലും യൂറോപ്പിലും ഒക്കെ ജീവിക്കുന്ന മനുഷ്യർക്കേ അവരുടെ വസ്ത്രധാരണ രീതി അനുസരിച്ച് പഴയ നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടിയില്ല എന്നാണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായമല്ലേ എന്ന് നയന ചോദിച്ചപ്പം തുണി കുറയ്ക്കുന്നതല്ല, മര്യാദയ്ക്ക് തുണി ഉടുക്കുന്നത് തന്നെയാ പരിഷ്കാരത്തിൻ്റെ ലക്ഷണമെന്ന് പറഞ്ഞു. ആ ഓക്കെ ശരി, ഇനിയിപ്പം നിങ്ങളോട് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് എനിക്ക് മനസ്സിലായി. അത് പിന്നെ മോളെ നയനെ, അതെ ഒരു കാര്യം പറയട്ടെ, അല്ല മോൾക്ക് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പല നാടുകൾ കണ്ട് അവിടെയൊക്കെ ജീവിച്ച അനുഭവ പരിചയങ്ങളും ഉണ്ട്. പക്ഷേ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് ആ നാടിൻ്റെ ആചാരങ്ങൾക്കും സംസ്കാരങ്ങൾക്കും ഒരു വില നമ്മൾ കൊടുക്കണം. അല്ല ഇത്രയൊക്കെ പറയാൻ ഇവിടെ ഇപ്പം എന്താ നടന്നതെന്ന് ലക്ഷ്മിയുടെ അന്നേരം നയന ചോദിക്കാം. അത് പിന്നെ മോളെ ഈ പരസ്യമായിട്ടൊക്കെ നിന്ന് കുളിക്കുക എന്നൊക്കെ പറഞ്ഞാലേ അത് മോശമല്ലേ എന്ന് ലക്ഷ്മി നയനയോട് ചോദിച്ചു. ഓ അത് ശരി, അതാണോ, അതുകൊണ്ടല്ലേ ഞാൻ ബാത്റൂമിൽ കയറി കുളിച്ചത്. അപ്പം അർജുനോ? അതിനിപ്പോൾ എന്താ എൻ്റെ ഇവിടെ പ്രശ്നം? അർജുൻ പുറത്തുനിന്ന് കുളിച്ചു. ഏ ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ നിറയെ പേര് ആറ്റിലും പുഴയിലും ഒക്കെ നിന്ന് പരസ്യമായിട്ട് കുളിക്കുന്നത് എന്ന് നമ്മുടെ നയന.
അപ്പോൾ ലക്ഷ്മി ഇങ്ങനെ നോക്കുന്നു. ഇതൊക്കെ മൊത്തത്തിൽ കാര്യങ്ങൾ പ്രശ്നത്തിൽ വരുന്നു വന്നുകൊണ്ടിരിക്കാം. സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉൾപ്പെടെയാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പൊന്നുമോളെ നിന്നോട് ഞാൻ എങ്ങനെയാ ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നതെന്ന് ലക്ഷ്മി ചോദിക്കാം. നീ ഒരു ശുദ്ധഗതിയായി ആയി പോയി, അതുകൊണ്ട് പലതും മോൾക്ക് മനസ്സിലാവാതെ പോകുന്നെന്ന് പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ അങ്ങനെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ട് ഇന്നത്തെ നമ്മുടെ കഥയുണ്ട്. എല്ലാവരും കാണണം, ആരും മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.